കിട്ടിയിരുന്നതോ 200 ആളെ നമ്മളെ കീഴിൽ ഓരോരുത്തർ കീഴിലുണ്ട്. അപ്പൊ അതിനൊക്കെ മുകളിലുള്ള നേതാക്കന്മാരാണ് നമ്മളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുക.
പ്രിയമുള്ളവരെ, ഇന്ന് വണ്ടൂര് നടന്ന STU മണ്ഡലം കമ്മിറ്റിയുടെ ഒരു അടിയന്തര യോഗമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
വലിയ ഉത്തരവാദിത്തമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പരിപാടിക്ക് ക്ഷണിച്ചാൽ അതിന് എത്രയും പെട്ടെന്ന് പങ്കെടുക്കുക. ഞാൻ ആ കൂടുതൽ പറയാൻ പറ്റുമെന്നല്ല, എന്നാലും ശരി ചെറിയൊരു അറിവിൽ ഞാൻ പറഞ്ഞു. പിന്നെ നമ്മൾ വിശ്വാസപരമായിട്ട്, നമുക്ക് വിശ്വാസപരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു സംഘടനന്റെ എന്തെങ്കിലും ഒരാളായാൽ ഖുർആനിലതിന് ശുദ്ധം തന്നെ ഉണ്ട്.
11-ാം തീയതി മലപ്പുറത്ത് വെച്ച് നടക്കുന്ന കലക്ട്രേറ്റ് മാർച്ചിൽ പങ്കെടുക്കുവാൻ എല്ലാ STU പ്രവർത്തകരോടും വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കമ്മിറ്റിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പിന്നെ ഒരു ലീഗ് ഈ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ നമ്മളിതിൻ്റെ ആളായി ഇരിക്കെ ക്ഷണിച്ചിട്ട് വരാതെ മാത്രമല്ല, പങ്കെടുക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ നേതൃസ്ഥാനത്ത് ഇരിക്കുന്ന ആളോട് അനുമതി ചോദിക്കണം.
പ്രിയമുള്ളവരെ, ഇന്ന് വണ്ടൂരിൽ ചേർന്ന STU മണ്ഡലം കമ്മിറ്റിയുടെ ഒരു യോഗമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അനുമതി കിട്ടിയാലേ പങ്കെടുക്കാതിരിക്കാൻ പാടുള്ളൂ.
അപ്പോൾ എല്ലാ വിഭാഗം തൊഴിലാളികളും 11-ാം തീയതി 10 മണിക്ക് മുമ്പായി മലപ്പുറത്ത് STU ഓഫീസിൽ എത്തിച്ചേരണം.
പറ്റൂല പങ്കെടുക്കാൻ പറഞ്ഞാൽ പങ്കെടുത്തോളാം, ഇല്ലെങ്കിൽ ആ സ്ഥാനം മാറിക്കോളണം എന്നാണ് ലീഗിന്റെ വിധി. നിങ്ങൾ ഏത് പള്ളിയിലും ചോദിച്ചു, നിങ്ങളൊക്കെ വിശ്വാസികളോട് ഞാൻ ചെറിയ കാര്യം പറയാം.
അവിടെ നിന്നും ജാഥയായി കലക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തുന്നുണ്ട്.
അപ്പോൾ അത് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ പലരും ചിലപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ വിളിക്കുമ്പോൾ ഞാൻ ഇവിടെ ഇഷ്ടമുണ്ട്, എല്ലാവരും വിളിക്കും, ഉത്തരം തരുന്നുണ്ട്, മറുപടി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതിലെല്ലാ STU പ്രവർത്തകരും പങ്കെടുക്കണമെന്ന് നിങ്ങളോട് ഓരോരുത്തരോടായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ അവർക്ക് മിക്കവാറും അവരെല്ലാവർക്കും വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ വോയിസ് കൊണ്ടാണ് വാട്സപ്പ്. എല്ലാവരും തിരിച്ച് വോയിസ് പറയുന്നത്, അതിന് വലിയൊരു ആശ്വാസം. എത്താ വരാന്നൊക്കെ പറയും, പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ വരാതിരുന്നാവാം. എന്തായാലും ശരി, കഴിവതും കഴിവിൻ്റെ പരമാവധി നമ്മൾ ഓരോരുത്തരും ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ആ സ്ഥാനത്ത് ഇരിക്കാൻ കഴിയില്ലെങ്കിൽ പറഞ്ഞെടുക്കുമോ, എനിക്ക് കഴിയില്ല കേട്ടോ, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് മാറ്റി തരണം എന്ന് പറയാം. അല്ല സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് നമ്മൾ പങ്കെടുക്കുക.
മെമ്പർ ശ്രീമതി ഖദീജ, SPTയുടെ ജില്ലാ സെക്രട്ടറി സംസു, മറ്റ് മണ്ഡലം നേതാക്കൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ വളരെ വിശദമായി കാര്യങ്ങളൊക്കെ നമ്മളെ സെക്രട്ടറി വിശദീകരിച്ചു. നമ്മളിന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗ് കൂടാനുള്ള കാരണം പ്രധാനമായും നമ്മുടെ 11-ാം തീയതി നടക്കുന്ന നമ്മുടെ കലക്ടറേറ്റ് മാർച്ച് വിജയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതാത് ഫെഡറേഷനിൽപ്പെട്ട ആളുകൾ അവരുടെ ആളുകളെ വിളിച്ചു ചേർക്കേണ്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. അതുപോലെ തന്നെ അതിൻ്റെ മുമ്പ് നമ്മൾ ഇവിടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തി.
ഒരു ദിവസം.
ഒരു ദിവസം ഈ ഡയാലിസിസ് നടത്തുന്നത് ജബ്ബാറാജി അറിയുന്ന ഒരാൾ, പാലക്കാട് മുനവറലി തങ്ങൾ അതിന്റെ പ്രസിഡന്റാണ്. പേരിന് വെക്കുകയാണ്, ഓലൊന്നും ഇപ്പൊ ആ പണിയെടുക്കില്ലല്ലോ. 446 മനുഷ്യന്മാർ ഒരു ദിവസം ഡയാലിസിസ് നടത്തി. ഡയാലിസിന്റെ അടങ്ങാറ് നിങ്ങൾക്ക് അറിയാം. ഡീപ്പർ കിട്ടാറ് കിഡ്നി രോഗം വന്ന് അതൊന്നും ഞാൻ പോണില്ല, എപ്പോഴും കേൾക്കണമെന്ന്. അത് കിട്ടിയിട്ട് എന്നിട്ട് ആ ഡയാലിസിസ് ചെയ്തുകൊണ്ട് ഈ രണ്ട് യന്ത്രം കൂടി കയറ്റി വെച്ചുകൊണ്ട് ഒരു മണിക്കൂർ 3 മണിക്കൂർ ഇങ്ങനെ ചെയ്യും. നമ്മളൊക്കെ നിങ്ങളൊക്കെ കിഡ്നി ഉണ്ടല്ലോ, ഇന്ത്യ പോട്ടെ, ഇന്ത്യ പെണ്ണുങ്ങളുണ്ട്. ആ കിഡ്നി തന്നെ 10 ലക്ഷം മീറ്റർ നരമ്പുണ്ട്. ആ നരമ്പ് എവിടെ തടയാതെ ഇങ്ങനെ ഈ സാധനം ചുറ്റി ചുറ്റി വന്നാൽ 10 മിനിറ്റ് മതി ഒരു ദിവസത്തെ മുഴുവൻ രക്തം ശുദ്ധീകരിക്കാൻ. വെറും 10 മിനിറ്റ്. അത് 3.5 7 ലക്ഷം ഉറുപ്പ്യ വിലല്ലേ ആ യന്ത്രത്തിന് മാത്രം. ബാക്കി കൂടി വരുമ്പോൾ 12 ലക്ഷം ഉറുപ്പ്യ വിലല്ലേ ഒരു സാധനം കറങ്ങാണ് 3.5 മണിക്കൂർ. നിങ്ങളെ 10 മിനിറ്റ് അതിന് 3.5 മണിക്കൂർ.
ആ സാധനമുള്ള ആൾക്കാരെ അവിടുന്ന് ഡയാലിസിസ് ചെയ്ത് ഇറങ്ങുമ്പോൾ ഓലെ കൂട്ടം കൂടുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ പാടെ ഇറങ്ങിയിട്ട് ആ വീപ്പിട്ടാത്ത മനുഷ്യനെ വീപ്പിട്ടുമ്പോൾ അള്ളാന്റെ ഒരു വിളിയുണ്ട് അയൽക്കുന്ന്, അള്ളാഹ് പറഞ്ഞൊരു വിളിയുണ്ട്. ആ വിളിയിൽ ഇവരെ കേക്കി, ആ വിളിയിൽ നിങ്ങളും ഞാനൊക്കെ പെടും. പടച്ചോനെ ഇച്ചി ഈ സഹായം ചെയ്തെന്ന് കൂട്ടരുണ്ടല്ലോ നമ്മളെപ്പോലത്തെ ലീഗിന്റെ ഓനാണ് നടത്തുന്നത്. അതിൽ ഇഞ്ച വാങ്ങി ഇനി പടച്ചോനെ ഇവർക്ക് കയറ് കൊടുക്കണേന്നൊരു പ്രാർത്ഥന. എടങ്ങേറായവൻ അവസാനം പറയുമ്പോൾ പടച്ചോൻ കേൾക്കും. അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഭാഗം ഇങ്ങനെ കോടാന കോടി ഉറുപ്യ ഇത് ഈ ചെലവഴിച്ച് മനുഷ്യന്മാരെ കൊണ്ടുണ്ട്. ഇന്ന് രാവിലെ വണ്ടൂർ CH സെന്ററിൽ അവിടെയുള്ള ആൾക്കാർക്ക് രാവിലെ 10 മണിക്ക് നമ്മൾ കഞ്ഞി കൊടുക്കാൻ തീരുമാനിച്ചു. അത് കാരണം പലതും ആ CH centre നമ്മളായിട്ടൊന്ന് പോകുകയാണ്. നമ്മളോട് വാശി എടുത്തുകൊണ്ട് DYFIക്കാർ എന്ത് ചെയ്തു? ആ CH സെന്റർക്ക് അവിടെ കിടക്കുന്ന രോഗികൾക്കൊക്കെ ഉച്ചക്കത്തെ ചോറ് കൊടുക്കുന്നു. എങ്ങനെ ചോറ് അറിയുമ്പോൾ കുറ്റിയിലില്ല ഒരു കുടുംബം, ഖദീജാക്കും എനിക്കും അറിയാം. ആ കുടുംബം ലീഗാണ്, മരിച്ചോളം അയാൾ ലീഗ്. അയാളെ കൂട്ടം കൊടുക്കും. ഒരു മകൻ ഗൾഫിലൊക്കെ പോയി 10 ദിവസം ഓനവിടെ പോയി കണ്ട് സഫീർ അറിയുന്ന DYFIന്റെ ഒരാൾ ഓൻ പോയിട്ട് പറഞ്ഞു, നോക്കിയാണ് താത്ത, നിങ്ങൾ ഞങ്ങളിങ്ങനെ അരി പിന്നെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഒരു ചോറ് വെക്കുമ്പോൾ നിങ്ങളൊരു 3 പൊതി ഞങ്ങൾക്ക് തരും. അപ്പൊ പറഞ്ഞടാ 3 പൊതിയൊക്കെ കുറെ ഒരു രണ്ടെണ്ണം എടുത്ത് വെക്കുക, രണ്ടെണ്ണത്തിന് എപ്പോഴും വന്നോണ്ടി എന്നാണ്. അങ്ങനെ രണ്ടെണ്ണം കരാർ ചെയ്തു. ഇന്ന് 6-ാമത്തെ മാസം കഴിഞ്ഞു, 6 മാസം 11 ദിവസം കഴിഞ്ഞു, മുടങ്ങാതെ ഒരു കൊടുക്കും.
ക്ഷേമ ചെറുകിട കർഷക തോട്ടം തൊഴിലാളി ക്ഷേമനിധിയിലെ അംഗമാണ്. എനിക്കറിയാം, 2009-ലാണ് ആ ബോർഡ് നിലവിൽ വരുന്നത്. അന്ന് മുതൽക്ക് അന്നുണ്ടായിരുന്ന ആനുകൂല്യങ്ങളാണ് കൊടുക്കുന്നത്. 50% അംശാദായം കൂട്ടി. പക്ഷേ ഇത് വർദ്ധിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. 2019 റെസൊല്യൂഷൻ എടുത്ത് ഗവൺമെൻറ് കൊടുത്തു. അത് കുറച്ചുകൂടി ആളാകട്ടെ പറഞ്ഞു. എന്നിട്ട് തൽക്കാലം ഈ അംശാദായം കൂട്ടിയാണ്. അംശാദായം കൂട്ടിയതിന് ശേഷം പിന്നെ അതൊന്നും പിന്നീട് ഞങ്ങൾ ചെയ്യാണ്. പക്ഷേ ഇപ്പോഴും ചെയ്യണില്ല. 2009-ലുണ്ടായിരുന്ന
13 മാസമായിട്ട് ഒരു പെൻഷൻ കിട്ടിയില്ല. 13 മാസം. ഇപ്പം ഞാൻ കർഷക തൊഴിലാളിയുടെ ഒരു ഇതും കൂടി കൊണ്ടു നടക്കുന്നുണ്ട്. അതിൽ 7 വർഷമായിട്ട് 20-25 കൊല്ലം പൈസ അടച്ച് അവർ 7 കൊല്ലമായിട്ട് കാത്തിരിക്കുക. അതായത് 17.
10 മെമ്പർഷിപ്പ്, അല്ലാത്തവർക്കൊക്കെ 20. പിന്നെ മമ്പാട്ടത്തെ കാര്യം പറഞ്ഞാൽ മമ്പാട്ടത്ത് 47ഓളം മെമ്പർഷിപ്പ് ഉള്ളത്. ഇപ്രാവശ്യം 23 മെമ്പർഷിപ്പായിട്ടുണ്ട്. അവിടെ ഉണ്ട്, അവിടെ സരോജിനി നല്ല ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ 20, 22 മെമ്പർഷിപ്പ് നമുക്ക് കുറഞ്ഞു.
സരോജിനിയൊക്കെ അതിൽ
ഉണ്ട്. ആ സരോജിനി തന്നെയാണ്.
നാളെ ഇവിടെ പരിപാടി.
അപ്പൊ നമുക്ക് അതൊന്ന് മാറ്റണം. ആ ഇല്ല, നിലവിലുണ്ടായ മെമ്പർഷിപ്പ്.